തന്നെ കുടുക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോ.ഹാരിസ് ചിറയ്ക്കൽ. തന്റെ ഓഫീസ് മറ്റൊരു പൂട്ടിട്ട് പൂട്ടി, കൃത്രിമം കാണിക്കാനുള്ള പദ്ധതിയെന്നും ആരോപണം. K G M C T A ഭാരവാഹികൾക്കുള്ള കുറിപ്പിലാണ് ഹാരിസ് ചിറക്കലിന്റെ പരാമർശം. അമൽ തേനമ്പറമ്പിൽ ചേർന്ന വിവരങ്ങളുമായി. അമൽ, ഗുഡ് മോർണിംഗ്. വല്ലാത്തൊരു പണിയാണ് ഡോക്ടർ ഹാരിസിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയത് ആരാണ്? ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാ അമൽ?
മോദി, ഈ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അത് ഹാരിസ് ചിറക്കലിന്റെ അന്വേഷണം ഈ പറയുന്ന വെളിപ്പെടുത്തലുകൾ പരിശോധിക്കാൻ വേണ്ടി നാലംഗ സമിതി വന്നു. അതിനുശേഷം ആ സമിതിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ചില ഉപകരണങ്ങൾ കാണാനില്ല എന്നും അതൊക്കെ അന്വേഷിക്കാൻ വേറൊരു ഒരു അന്വേഷണം കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു വരികയാണ്. ഹാരിസ് ചിറക്കലിന്റെ ഓഫീസ് മറ്റാരോ പൂട്ടിയിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ഹാരിസ് പറയുന്നത്. അത് ഹാരിസിന്റെ കയ്യിലുള്ള താക്കോലുള്ള ആ പൂട്ടല്ല, മറ്റൊരു പൂട്ടിട്ട് പൂട്ടി എന്നുള്ളതാണ് പറയുന്നത്. അത് എന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമം ഈ ഓഫീസിൽ കാണിക്കാനാണോ, ഏതെങ്കിലും ഉപകരണം എടുത്ത് മാറ്റാനാണോ എന്നൊക്കെ സംശയമാണ് ഹാരിസ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ കെ ജി എം സി ടിക്ക് അയച്ച ഒരു കുറിപ്പുണ്ട്, അതിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ ഹാരിസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ വ്യക്തിപരമായി ആക്രമിക്കാനുള്ള ശ്രമം നടക്കുന്നു, അതോടൊപ്പം തന്നെ തൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കൃത്യമായ തരത്തിലുള്ള ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണോ ഈ ഓഫീസ് പൂട്ടിയിട്ട് പോയത് എന്നുള്ള സംശയമാണ് ഹാരിസ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഈ ഇത് സംബന്ധിച്ച വിഷയത്തിൽ പ്രതികരിക്കാൻ എന്തായാലും മറ്റാരും തയ്യാറായിട്ടില്ല.
ശരി.
കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പളിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനയൊക്കെ ഹാരിസിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു.
അല്ല, ഇനി അത്തരം ഒരു പ്രതികരണമൊന്നും ഉണ്ടാവുമെന്ന് നമ്മൾ കരുതണ്ട അമൽ.
ആ പരിശോധനയിൽ കാണാതായി എന്ന് പറയുന്ന ആ ഒരു ഉപകരണമുണ്ട്.
കാരണം ഇക്കാര്യത്തിൽ എന്ത് വില കൊടുത്തും മുഖം സംരക്ഷിക്കുക എന്നതാണ് ആരോഗ്യവകുപ്പും സർക്കാരും ഒന്നടങ്കം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഡോക്ടർ ഹാരിസ് എന്ന നല്ല മനുഷ്യനെ, ഇവരൊക്കെ പറയുന്നത് പോലെയുള്ള സത്യസന്ധനായ മനുഷ്യനെ എന്ത് വില കൊടുത്തും തകർക്കാൻ അവർ ശ്രമിക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.